Hi all, Cochin regional സെന്ററിന്റെ കീഴിൽ വരുന്ന ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു IGNOU സ്റ്റഡി സെന്ററായ തൊടുപുഴ ന്യൂമാൻസ് കോളേജിലേക്കാണ് നമ്മളുടെ ഇന്നത്തെ IGNOU യാത്ര. കോളേജിലേക്ക് എത്തുന്നതിനായി തൊടുപുഴ ബസ് കയറിയ ശേഷം തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ഒന്നുകിൽ മങ്ങാട്ടുകവല പോകുന്ന ബസ്സിൽ കയറുക. ഇനി അതല്ല, നിങ്ങൾ കുറച്ച് തിരക്കിലാണ് അഥവാ സമയമൊക്കെ വൈകിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഓട്ടോ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ബസ് സ്റ്റാൻഡിൽ തന്നെ ലഭിക്കുന്നതാണ്. ബസ്സിൽ കയറി കഴിഞ്ഞാൽ 10 രൂപയും ഓട്ടോയിൽ കയറി കഴിഞ്ഞാൽ ഏകദേശം 50 രൂപയാണ് നിങ്ങൾക്ക് ചിലവാവുക. ഇനി മങ്ങാട്ടുകവല ഇറങ്ങിക്കഴിഞ്ഞാൽ മങ്ങാട്ടുകവല ജംഗ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു 5-10 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഇനി ഓട്ടോയിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ കോളേജിന്റെ മുന്നിലേക്ക് തന്നെ അവർ ഇറക്കി തരുന്നതായിരിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ ന്യൂമാൻസ് കോളേജ് തൊടുപുഴ. ഇനി കോളേജിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പരീക്ഷ എഴുതാൻ വരുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഈ ഒരു പാർക്കിംഗ് സൗകര്യമാണ്. കോളേജിനകത്തേക്ക് പൊതുവെ അവർ വണ്ടി കടത്തി വിടാറില്ല എന്നുള്ളതാണ് സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. രണ്ട് സൈഡിലായിട്ട് തന്നെ നമുക്ക് ആവശ്യത്തിലേറെ പാർക്കിങ്ങിനുള്ള സ്പേസ് ഉണ്ട്. പരീക്ഷ എഴുതാൻ വരുന്നവർക്കെല്ലാം തന്നെ ഈ രണ്ട് ഇടങ്ങളിലായിട്ടും വണ്ടി പാർക്ക് ചെയ്യാവുന്നതാണ്. കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ ഇടുക്കിയിൽ നിന്ന് വരുന്ന ഒരുപാട് നേതാക്കൾ ഇവിടെയാണ് പഠിച്ചിട്ടുള്ളത്. അതുകൂടാതെ 2005 APJ Abdul Kalam വന്ന് സന്ദർശനം നടത്തിയിട്ടുള്ള ഒരു കോളേജ് കൂടിയാണ് ന്യൂമാൻസ് കോളേജ് തൊടുപുഴ. കോളേജിലേക്ക് കയറിയാൽ ഉടനെ തന്നെ നമുക്കവിടെ കോളേജിന്റെ വിശദമായിട്ടുള്ള ഒരു മാപ്പ് കാണാൻ സാധിക്കും. ആ മാപ്പിനകത്ത് കോളേജിലെ പ്രധാനപ്പെട്ട ബിൽഡിങ്ങുകൾ കൃത്യമായിട്ട് അക്കമിട്ട് തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മാപ്പ് നോക്കുന്നതിലൂടെ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ സാധിക്കും ക്യാമ്പസിലെ പ്രധാനപ്പെട്ട ബിൽഡിങ്ങുകളൊക്കെ ക്യാമ്പസിന്റെ ഏതൊക്കെ പ്രദേശങ്ങളിലായിട്ടാണ് വരുന്നത് എന്നുള്ളത്. മാപ്പിൽ മെയിൻ ഗേറ്റിൽ തുടങ്ങി ക്യാമ്പസിലെ വ്യത്യസ്ത ബ്ലോക്കുകൾ, IGNOU ഓഫീസ്, അതുപോലെ തന്നെ മറ്റ് പാർക്കും ക്യാൻറ്റീനും പാർക്കിംഗ് സംബന്ധ എല്ലാവിധ കാര്യങ്ങളും കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം IGNOU സ്റ്റഡി സെന്റർ എന്ന് പറഞ്ഞ് 14-ാമത്തെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. 14-ാം നമ്പർ വരുന്നത് 24 അഥവാ ജി ബ്ലോക്കിനകത്തായിട്ടാണ്. നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡ് കയറി കഴിഞ്ഞാലാണ് നമുക്ക് IGNOU സ്റ്റഡി സെന്റർ ഇരിക്കുന്ന ബിൽഡിംഗിലേക്ക് എത്താൻ സാധിക്കുക. കോളേജിൽ നിന്ന് നേരെ പോയി ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് D and E block കാണാം. ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ഓഡിറ്റോറിയത്തിലാണ് പൊതുവെ IGNOU exams എല്ലാം തന്നെ കോളേജ് നടത്തി വരുന്നത്. ന്യൂമാൻ കോളേജ് തൊടുപുഴയെ പറ്റിയുള്ള ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരുപാട് ബ്ലോക്കുകളിലായിട്ട് എല്ലാം തന്നെ ഒരുവിധം നവീകരിച്ചിട്ടുള്ള ബിൽഡിങ്സ് ആണ്. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് കടന്നപ്പോൾ നമ്മൾ D and E ബ്ലോക്കിന് മുന്നിലെത്തി. അവിടെ IGNOU term end examination June 2024 exam hall auditorium എന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് D and E ബ്ലോക്കിലെ ഓഡിറ്റോറിയം അല്ല, അത് ബി ബ്ലോക്കിലെ ഓഡിറ്റോറിയം ആണ്. ബി ബ്ലോക്ക് എന്ന് പറയുന്നത് ലൈബ്രറിയും ഓഡിറ്റോറിയവും കൂടെ വരുന്ന ഒരു ബിൽഡിംഗ് ആണ്. ഇതാണ് നമ്മുടെ ബി ബ്ലോക്ക്. ബി ബ്ലോക്കിന്റെ മൂന്നാമത്തെ നിലയിലായിട്ടാണ് ഓഡിറ്റോറിയം വരുന്നത്. അവിടെയാണ് നിലവിൽ IGNOU term end examination നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നവരെല്ലാം തന്നെ വ്യത്യസ്ത സബ്ജക്ട്സിൽ IGNOU term end examination എഴുതാൻ വന്നവരാണ്. നമ്മൾ ഈ കയറിക്കൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ ഓഡിറ്റോറിയം അഥവാ നിലവിലെ IGNOU term end എക്സാമിനേഷന്റെ എക്സാം ഹാൾ.
ഒരുപാട് പേർക്ക് ഒരേ സമയം പരീക്ഷ എഴുതാനുള്ള സൗകര്യം നമുക്ക് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ കാണാൻ സാധിക്കും. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കവിടെ വ്യത്യസ്ത വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതെല്ലാം തന്നെ ഒരുവിധം ഫാക്കൽറ്റീസിന്റെ അല്ലെങ്കിൽ നോൺ ടീച്ചിങ് സ്റ്റാഫിന്റെയോ ആണ്. വിദ്യാർത്ഥികളുടേതായിട്ടുള്ള വണ്ടികൾ നമുക്കിവിടെ കാര്യമായി കാണാൻ സാധിക്കില്ല. സി ബ്ലോക്കിന്റെ മുന്നിലായിട്ടാണ് ഈ പാർക്കിംഗ് സ്പേസ് വരുന്നത്. അതുപോലെ സി ബ്ലോക്കിന്റെ മുന്നിലായിട്ട് നമുക്ക് APJ Abdul Kalam പാർക്കും കാണാൻ സാധിക്കും. അങ്ങനെ APJ Abdul Kalam പാർക്കിന് മുന്നിലൂടെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജി ബ്ലോക്ക് കാണാൻ സാധിക്കും. ജി ബ്ലോക്കിലാണ് IGNOU പരീക്ഷ എഴുതാൻ വരുന്നവർക്ക് ആവശ്യമായുള്ള പല ഫെസിലിറ്റീസും ഉള്ളത്. അതായത് കഫറ്റീരിയ ഇവിടെയാണ്, സ്റ്റോർ റൂം ഇവിടെയാണ്, പോരാത്തതിന് IGNOU സ്റ്റഡി സെന്ററിന്റെ ഓഫീസും ഇതിനകത്ത് തന്നെയാണ്. പഴയതെന്ന് തോന്നിക്കുന്ന ഒരു ബിൽഡിംഗ് പോലും നമുക്കിവിടെ കാര്യമായി കാണാൻ സാധിക്കില്ല. എല്ലാ മെയിൻ ബിൽഡിങ്സും എല്ലാം പുതിയ ബിൽഡിങ്സ് തന്നെയാണ്. ഈ APJ Abdul Kalam പാർക്കിനോട് അടുത്തായിട്ട് നമുക്ക് പുരുഷന്മാർക്കുള്ള വാഷ്റൂമും കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് കഫറ്റീരിയ. ഇവിടെ ഒരുവിധം ഭക്ഷണം എല്ലാം തന്നെ ലഭിക്കും. ഉച്ചയ്ക്ക് ബിരിയാണിയും ചോറും എല്ലാം തന്നെ അതും അവൈലബിൾ ആയിരിക്കും. അതേ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റേഴ്സിന് അടുത്തായിട്ട് നമുക്ക് സ്റ്റേഷനറി അതുപോലെ തന്നെ ബുക്ക് സ്റ്റോറും കാണാൻ സാധിക്കും. ഇവിടുന്നാണ് നമുക്ക് പെന്നും പെൻസിലും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ വാങ്ങാൻ സാധിക്കുക. ഈ സ്റ്റെപ്പ് കയറി ഉടനെ തന്നെ നമുക്ക് നമ്മുടെ IGNOU ഓഫീസ് കാണാൻ സാധിക്കും. ഇതാണ് ന്യൂമൻ കോളേജ് തൊടുപുഴയിലെ IGNOU സ്റ്റഡി സെന്ററിന്റെ ഓഫീസ്. പരീക്ഷ എഴുതാൻ വരുന്നവരും വ്യത്യസ്ത കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരും എല്ലാം തന്നെ ബന്ധപ്പെടേണ്ടത് ഈ ഓഫീസിനെയാണ്. കോളേജ് ഓഫീസിൽ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടാവില്ല. ഇതൊരു സെപ്പറേറ്റ് ഓഫീസായിട്ട് തന്നെ ജി ബ്ലോക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജി ബ്ലോക്കിന്റെ തന്നെ മറ്റൊരു പേരാണ് സ്റ്റുഡന്റ് അമ്യൂണിറ്റി സെന്റർ. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായുള്ള ഒരുവിധം ഫെസിലിറ്റീസ് ഒക്കെ തന്നെ ഇവിടെ അവൈലബിൾ ആയതുകൊണ്ടായിരിക്കാം അവർ ആ പേര് കൊടുത്തത്. ഇതേ ബ്ലോക്കിൽ തന്നെ സ്ത്രീകൾക്കുള്ള വാഷ്റൂംസും ഉണ്ട്. ഇവിടെ പല തരത്തിലുള്ള പാർക്കുകളാണ് കോളേജ് വരുന്നവർക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതിലൊന്നാണ് ഇപ്പൊ കണ്ട ട്രൈബൽ ഹട്ട് എന്ന് പറഞ്ഞിട്ട് അതിനടുത്തായിട്ട് ഇരിക്കാനും നല്ല കാറ്റൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അതിലൊന്നാണ് നമ്മൾ ആദ്യം കണ്ട APJ Abdul Kalam park. അതുപോലെ മറ്റൊന്നാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രൈബൽ ഹട്ട് എന്നുള്ള ഈ ഒരു സംവിധാനം. അപ്പൊ ഇവിടെ ആർക്ക് വേണമെങ്കിലും ഇരിക്കാനും അതുപോലെ തന്നെ സംസാരിക്കാനും നല്ല കാറ്റൊക്കെ ഉള്ളൊരു ഇരിക്കാൻ പറ്റിയ ഒരു ഇടമാണ്. പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ പരീക്ഷ കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കാവുന്നതാണ്. ഈ ആലിനൊരു പ്രത്യേകതയുണ്ട്. 2005 APJ Abdul Kalam ഈ കോളേജിൽ വന്ന സമയത്ത് അദ്ദേഹം നട്ട ആലാണ് ഈ കാണുന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യം, ഡോക്ടർ APJ Abdul Kalam park ഇവർ വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എല്ലാ കോളേജുകളിലും നമുക്ക് പാർക്ക് പൊതുവെ കാണാൻ സാധിക്കില്ല. ഇവിടെ ഈ പാർക്ക് വളരെ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇതിനകത്ത് ഇരിക്കാനും കഥ പറയാനും ഒക്കെ തന്നെയുള്ള സൗകര്യവുമുണ്ട്. അപ്പോൾ പരീക്ഷയ്ക്ക് വരുന്നവരെ സംബന്ധിച്ച് പരീക്ഷ എഴുതുന്നതിന് മുന്നേ നിങ്ങൾക്ക് പ്രിപ്പറേഷന്റെ ഭാഗമായിട്ട് ഇവിടെ ഇരിക്കാവുന്നതാണ്. ഇനി പരീക്ഷ എഴുതി കഴിഞ്ഞ ശേഷവും നിങ്ങൾക്ക് 5 മിനിറ്റ് വിശ്രമിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇരിക്കാവുന്നതാണ്. കോളേജിനകത്ത് തന്നെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ പോയി വേണ്ടവർക്ക് പ്രാർത്ഥിക്കാവുന്നതുമാണ്.
ഇത് ക്യാമ്പസിനകത്തെ മറ്റൊരു പാർക്കാണ് ഗ്രീൻ പാർക്ക്. പരീക്ഷ എഴുതാൻ വരുന്നവർക്കും വിദ്യാർത്ഥികൾക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്ന മറ്റൊരു സംവിധാനമാണിത്. ഈ ഒരു കാര്യത്തിൽ സത്യം പറഞ്ഞാൽ ന്യൂമാൻ കോളേജ് വ്യത്യസ്തരാവുകയാണ് മറ്റു കോളേജുകളിൽ നിന്നും. ഒരുപാട് പാർക്കുകളും നമുക്ക് ഒഴിവു സമയം ചെലവഴിക്കാനുള്ള ഒരുപാട് ഇടങ്ങളും സത്യം പറഞ്ഞാൽ ഈ കോളേജിൽ നമുക്ക് കാണാൻ സാധിക്കും. ഗ്രീൻ പാർക്കിന് അടുത്തായിട്ട് തന്നെയാണ് കോളേജ് ഗ്രൗണ്ട് വരുന്നത്. അവിടെ ഒരു ഓപ്പൺ ജിമ്മും അതുപോലെ ഫുട്ബോളിനും ക്രിക്കറ്റിനുമുള്ള സൗകര്യങ്ങൾ കോളേജ് ഒരുക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പുല്ലൊക്കെ ഉള്ള മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഗ്രൗണ്ട് തന്നെയാണെന്നാണ് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു ഫോട്ടോ ബൂത്ത് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. കോളേജിൽ വന്നതിന്റെ ഓർമ്മയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫോട്ടോ എല്ലാം തന്നെ എടുത്ത് വെക്കാവുന്നതാണ്. എ ബ്ലോക്കിന്റെ ഒരു എൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ കുടിവെള്ളത്തിനുള്ള സൗകര്യം അവർ ഒരുക്കിയിട്ടുണ്ട്. ഒരു കൂളർ എല്ലാം തന്നെ കാണാൻ സാധിക്കും. അതുപോലെ ബി ബ്ലോക്കിന് ഒരു സൈഡിലായിട്ട് നമുക്ക് electronic vehicle EV charging point കാണാൻ സാധിക്കും. ആരെങ്കിലുമൊക്കെ ഇലക്ട്രിക് സ്കൂട്ടറിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ചാർജിങ് സൗകര്യം ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ന്യൂമാൻ കോളേജ് തൊടുപുഴയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ നിന്ന് ഇനി മങ്ങാട്ടുകവല ജംഗ്ഷൻ എത്തി അവിടെ നിന്ന് തൊടുപുഴ ബസ് പിടിച്ച ശേഷം വേണം നമുക്ക് മൂവാറ്റുപുഴയിലേക്ക് പോകാൻ. കോളേജിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഫെസിലിറ്റീസ് എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എക്സാം ഹാൾ കണ്ടു, IGNOU ഓഫീസ് കണ്ടു, ക്യാൻറ്റീൻ അവൈലബിൾ ആണ്, സ്റ്റോർ അവൈലബിൾ ആണ്, പാർക്കിങ്ങിനുള്ള സൗകര്യം കോളേജിന് തൊട്ട് പുറത്തായിട്ട് അവൈലബിൾ ആണ്, വാഷ്റൂംസും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉള്ളതും ഒക്കെ തന്നെ കോളേജിനകത്ത് തന്നെ നിങ്ങൾക്ക് ലഭ്യവുമാണ്. കോളേജിന് ആവശ്യമായിട്ടുള്ള ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ പാർക്കും ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്ന ഒരു കോളേജ് കൂടിയാണ് ന്യൂമാൻ കോളേജ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ നിർത്തുന്നു. മറ്റൊരു IGNOU യാത്ര എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.